വന്യമൃഗങ്ങൾക്കായി സ്ഥാപിച്ച കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച യുവതിയുടെ കുടുംബത്തിനായി നാട്ടുകാരുടെ സഹായത്തോടെ വീട് നിർമ്മിക്കുന്നു. കോഴിക്കോട് കുറ്റ്യാടി പശുക്കടവ് കോങ്ങാട് മലയിൽ ബോബിയുടെ കുടുംബത്തിനാണ് വീടൊരുങ്ങുന്നത്. മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും ഉൾപ്പെടെ നിർമ്മാണ പ്രവൃത്തിക്കായി നേരിട്ടിറങ്ങി.
ഒരു മാസം മുമ്പാണ് വന്യമൃഗങ്ങളെ പിടികൂടാൻ സ്വകാര്യ പറമ്പിൽ സ്ഥാപിച്ച വൈദ്യുത കെണിയിൽ നിന്നുള്ള ഷോക്കേറ്റ് ബോബിക്കും വളർത്തുപശുവിനും ജീവൻ നഷ്ടമായത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പള്ളി ഇടവകയുമായി ചേർന്ന് ബോബിയുടെ കുടുംബത്തിനായി സഹായ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത്തിന്റെയും മെമ്പർമാരുടെയും നേതൃത്വത്തിലാണ് വീട് നിർമ്മാണം നടക്കുന്നത്.
വളരെ മാതൃകാപരമായി ജനകീയ കൂട്ടായ്മയിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇന്നിവിടെ കാണുന്ന ആളുകളെല്ലാം ശ്രമദാനമായി ഈ തറ നിർമ്മിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. വിവിധ മേഖലയിലെ തൊഴിലാളികളും സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം ഒത്തുചേർന്നുകൊണ്ടാണ് ഈ പ്രവർത്തനം ഇവിടെ പുരോഗമിക്കുന്നത്.
വീടിന് അഞ്ച് ലക്ഷം രൂപ കടബാധ്യത വന്നതിനാൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനം ജപ്തി നോട്ടീസ് പതിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് സുമനസ്സുകളുടെ സഹായം കുടുംബത്തിന് അനുഗ്രഹമായത്.
ഒത്തിരിയേറെ നാട്ടുകാരുടെ എല്ലാം സഹകരണത്തോടുകൂടെ ശ്രമദാനമായിട്ടാണ് ഈ ഭവനം പണിയുന്നത്. ഒത്തിരിയേറെ ആളുകൾ അതിനുവേണ്ടി സാമ്പത്തിക സഹായം തന്നിട്ടുണ്ട്, സാധനങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെ എല്ലാം ഒരു സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും ഫലമായിട്ടാണ് ഈ ഒരു ഭവനം പണി ആരംഭിച്ചിരിക്കുന്നത്.
ബോബിയുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ തൊട്ടിൽപ്പാലം പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. Kairali News, Kozhikode.